മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ തൊടുപുഴ ഷോറൂമിൽ ആർട്ടിസ്ട്രി ഷോയ്ക്ക് തുടക്കമായി. നഗരസഭാ ചെയർപേഴ്സൺ സബീന ബിഞ്ചു ആർട്ടിസ്ട്രി ഷോയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വർണ്ണ വ്യാപാര രംഗത്ത് പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യമുള്ള മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ തൊടുപുഴയിലെ ഷോറൂമിൽ ആർട്ടിസ്ട്രി ഷോയ്ക്ക് തുടക്കമായി. പ്രവർത്തന മികവ് കൊണ്ടും സ്വർണ്ണ വ്യാപാര രംഗത്തെ സുതാര്യത കൊണ്ടും ഇതിനോടകം 13-ഓളം വിദേശ രാജ്യങ്ങളിലായി 355-ലധികം ഷോറൂമുകൾ എന്ന നിലയിലേക്ക് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് തങ്ങളുടെ വ്യാപാര ശൃംഖല വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി റീറ്റെയിൽ ശൃംഖലകളിലൊന്നായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് തൊടുപുഴ അമ്പലം റോഡിൽ പുളിമൂട്ടിൽ റോയ് റോജേഴ്സ് ടവറിൽ പ്രവർത്തിക്കുന്ന തങ്ങളുടെ ഷോറൂമിൽ ആർട്ടിസ്ട്രി ഷോ ആരംഭിച്ചു. തൊടുപുഴ നഗരസഭാ ചെയർപേഴ്സൺ സബീന ബിഞ്ചു ആർട്ടിസ്ട്രി ഷോയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഷോയിൽ എന്നെ ക്ഷണിച്ചതിലും എനിക്കേറെ സന്തോഷമുണ്ട്. ഇന്നലെ നമുക്ക് കിട്ടിയ ഒരു ബഹുമതിയുടെ കാര്യം അദ്ദേഹം സൂചിപ്പിച്ചു. അതിനും ഏറെ ആത്മാർത്ഥമായി ആശംസ അറിയിക്കുന്നു. വ്യത്യസ്തമായ പല രൂപകൽപ്പന ചെയ്ത ആഭരണങ്ങളും ഇവിടെ ഉള്ളതായിട്ടും എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ ചാരിറ്റി പ്രവർത്തനം. കാരണം എനിക്ക് അനുഭവമുള്ളതാണ്. 28 ലക്ഷം, എന്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ ഏതാണ്ട് 28 ലക്ഷം രൂപയോളം, അല്ലെ, ഇപ്പൊ ഈ വർഷം തന്നെ കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിന്റെ പല ഭാഗമായും എന്റെ വാർഡിൽ നിന്നും ഞാൻ വളരെ സാധാരണക്കാരടങ്ങുന്ന ഒരു വാർഡിനെ പ്രതിനിധാനം ചെയ്ത് കൗൺസിലറായി ഇപ്പൊ ചെയർപേഴ്സൺ ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ ആ വാർഡിൽ നിന്നും പലരെയും ഞാൻ ചാരിറ്റിയുമായി ബന്ധപ്പെട്ട് ഇവിടെ വിട്ടിട്ടുണ്ട്. അപ്പൊ അപ്പോഴൊക്കെ ഇദ്ദേഹം ഇതിന്റെ മാനേജ്മെന്റിംഗ് കമ്മിറ്റി വളരെ ആത്മാർത്ഥമായ ഒരു സേവനം അവർക്ക് കൊടുക്കുന്നതിനും തയ്യാറായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലും എനിക്ക് ഏറെ സന്തോഷമുണ്ട്.
ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെയുള്ള കാലയളവിൽ തൊടുപുഴ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ നിന്ന് നടത്തുന്ന ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനും 200 മില്ലിഗ്രാം ഗോൾഡ് കോയിനും 50,000 രൂപയുടെ ബ്രാൻഡഡ് ഓർണമെന്റ്സ് പർച്ചേസിന് 400 മില്ലിഗ്രാം ഗോൾഡ് കോയിനും സമ്മാനമായി ലഭിക്കുന്നതാണ്. ചടങ്ങിൽ showroom head Gerald Manuel, assistant head Jishnu R, showroom sales manager Manoj Kumar, deputy marketing manager Titus K M അടക്കമുള്ള ജീവനക്കാർ സന്നിഹിതരായിരുന്നു.
13 രാജ്യങ്ങളിലായി 355 ഷോറൂമുമായി മുന്നേറുന്ന മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്ന് ലോക റാങ്കിംഗ് പട്ടികയിൽ ജ്വല്ലറി ഔട്ട്ലെറ്റിൽ ആറാം സ്ഥാനത്തും ഏറ്റവും മികച്ച ബ്രാൻഡ് എന്നതിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന നിങ്ങൾ സന്തോഷത്തോടെ അറിയിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ ഇന്നലെ ഞങ്ങൾക്ക് റെസ്പോൺസിബിൾ ജ്വല്ലറി അവാർഡ്, ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ജ്വല്ലറി എന്ന നിലയിലുള്ള അവാർഡ് നമുക്ക് ലഭിക്കുകയുണ്ടായി. അത് ബോംബെ വെച്ചാണ് ലഭിച്ചത്. ആ വിവരങ്ങൾ സന്തോഷത്തോടെ നിങ്ങളെ അറിയിക്കുന്നു.
നമ്മുടെ എല്ലാ വർഷവും നടത്താറുള്ളത് പോലെ ഈ വർഷവും നമ്മൾ ആർട്ടിസ്ട്രി ഷോ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ ആർട്ടിസ്ട്രി എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഏറ്റവും മൂല്യമേറിയ ആഭരണങ്ങൾ, അതായത് അതിലുള്ള കരകൗശല വൈദഗ്ധ്യം തെളിയിക്കുന്ന രീതിയിലുള്ള വർക്കുകളാണ് നടത്തിയിരിക്കുന്നത്.
ബ്രാൻഡഡ് ആഭരണങ്ങളുടെ കരകൗശലം തെളിയിക്കുന്ന ഏറ്റവും ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ആഭരണങ്ങൾ, ആന്റിക് ഡയമണ്ട് ജ്വല്ലറിയുടെ എല്ലാം പ്രദർശനമാണ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ അതിലേക്ക് പങ്കെടുക്കാൻ വന്ന എല്ലാ കസ്റ്റമേഴ്സിനെയും ഞങ്ങൾ ആദ്യമായി നന്ദി അറിയിക്കുന്നു.
കഴിഞ്ഞ 17 വർഷക്കാലമായി തൊടുപുഴക്കാരുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് അനുയോജ്യമായി പ്രവർത്തിക്കുന്ന തൊടുപുഴ ഷോറൂമിൽ സ്വർണം, ഡയമണ്ട്, അമൂല്യ രത്നങ്ങൾ എന്നിവയിൽ തയ്യാറാക്കിയ ബ്രാൻഡഡ് ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയുമാണ് ഈ ഷോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ബിസിനസ് ശൃംഖലയ്ക്ക് അപ്പുറം സമൂഹത്തിലെ നിർധനരായ പെൺകുട്ടികൾക്ക് വേണ്ടി വിവാഹം, ചികിത്സാ സഹായം, വീട് നിർമ്മാണം അടക്കമുള്ള ലക്ഷക്കണക്കിന് രൂപയുടെ ചാരിറ്റി പ്രവർത്തനങ്ങളും മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ഏപ്രിൽ മുതൽ ഓഗസ്റ്റ് വരെയുള്ള കാലയളവിനുള്ളിൽ മാത്രമായി 28 ലക്ഷം രൂപയുടെ ചാരിറ്റി പ്രവർത്തനങ്ങളാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വിവിധ വിഭാഗം ജനങ്ങൾക്കായി ചെയ്തത്. News bureau, MD news.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ. നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ! എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.